തുർക്കിയെ തീക്കളരിയാക്കിയ ഉഗ്രൻ കാട്ടുതീ. ഇത് സാധാരണ കാട്ടുതീയല്ല. നാൽപ്പത്തിമൂന്ന് ഡിഗ്രി ചൂട്, ശക്തമായ കാറ്റ്, വരൾച്ച എല്ലാം ചേർന്നത് ഒരു ജ്വാലാമുഖമായിത്തീർന്നു. തുർക്കിയിലെ തെക്കന് തീരപ്രദേശങ്ങള് അന്റാലിയ, മേഴ്സിന്, അദാന എന്നിവിടങ്ങളിലാണ് കാട്ടുതീ ഏറ്റവും രൂക്ഷമായത്. ഏകദേശം മുപ്പത് ഓളം വൻ തീപിടിത്തങ്ങള്, നിരവധി വീടുകളും കൃഷിയിടങ്ങളും കത്തിയമർന്നു. പത്ത് രക്ഷാപ്രവർത്തകര് ജീവൻ പൊലിഞ്ഞു. നിരവധി പേര് ആശുപത്രികളില് ചൂട് ബാധയും പൊള്ളലും മൂലം അപകടത്തിൽ. തീ പടരുന്നത് കൃത്യമായി നിയന്ത്രിക്കാൻ സാധിക്കാത്ത സ്ഥിതിയിലായിരുന്നു. കാറ്റ് ദിശ മാറുമ്പോൾ തീ ആകാശത്തേക്കു പറക്കുകയാണ്. ആയിരത്തോളം ആളുകൾ അവരുടെ വീടുകൾ ഒഴിച്ചിറങ്ങി. പതിനഞ്ചോളം ഫയർ യൂണിറ്റുകൾ പുനരുദ്ധാരണം തുടരുന്നു. ആകാശത്തേക്ക് കറുത്ത പുക ഉയരുന്നത് അക്ഷരാർത്ഥത്തിൽ പ്രളയ ഭീകരത പോലെയാണ്. മനുഷ്യന് തന്നെ കാരണമാണോ ഇതിന്? തുർക്കിയുടെ പുറമെ Greece, Albania, Ukraine, Bosnia, Bulgaria തുടങ്ങിയ പ്രദേശങ്ങളിലും ചൂട് അമിതമായി വർദ്ധിച്ചു. എല്ലായിടത്തും ഒരേ ദുരന്തം. ഇത് വാനപ്രളയമോ ഭൂചലനമോ അല്ല. ഇത് മനുഷ്യന് സൃഷ്ടിച്ച കാലാവസ്ഥ വ്യതിയാനത്തിന്റെ പടക്കം. യൂറോപ്പിന്റെ തണുത്ത പ്രദേശങ്ങളിലുപോലും ഇപ്പോഴത്തെ താപനില നാൽപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിന് സമീപം. ഭൂമിയുടെ ജലനിരപ്പും വനപാതകളും നഷ്ടപ്പെടുന്ന ഘട്ടം എത്തിയിരിക്കുന്നു. നോർവേ, സ്വീഡൻ, ഫിൻലാൻഡ് പോലുള്ള തണുത്ത രാജ്യങ്ങളിലും പോലും രൂക്ഷമായ ചൂട് അനുഭവപ്പെട്ടിട്ടുണ്ട്. ചില മേഖലകളിൽ നാൽപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ റെക്കോർഡ് ചെയ്തു.
നമ്മുടെ പ്രപഞ്ചം കത്തുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? പ്രകൃതിയെ നാം തള്ളിക്കളയുമ്പോൾ അതിന് തിരിച്ചടിയുണ്ടായില്ലേ? ഇത് തുർക്കിയുടെ കാട്ടുതീയല്ല, ഇത് ഭൂമിയുടെ നിലവിളിയാണ്. ഈ ഭീതികരമായ വസ്തുതകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയൂ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്.
Zannedersem birazdan orasını da tehdit edecek gibi duruyor bu alevler.
Lütfen alabilir miyiz diğer tarafa doğru?
Şimdi bakın görüyorsunuz ekranda geliyor.
Neredeyse yirmi dört saat burada geride kalacak.
Vallahi yap oğlum, vallahi yap. Vallahi yap oğlum.
Çıkamıyor musun?